കുറിഞ്ഞാലിയോട് പ്രദേശത്ത് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം പടുത്തുയർത്തുന്നതിൽ സമാനതകളില്ലാത്ത പങ്ക് വഹിച്ച അനശ്വരനായ സോഷ്യലിസ്റ്റ് സി എച്ച് ചാത്തുവിന്റെ ചരമദിനത്തിൽ ആർജെഡി 12-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
RJD Eramala panchayat president P K Kunhikannan master അനുസ്മരണ പ്രഭാഷണം നടത്തി. P T K Babu, Santhosh Vengoli, K Sasikumar master, baby Balambrath, Nisha R K, Diya Biju, Manojan Kannipoyil, Sunil boss M M, Biju Jithin Vengoli എന്നിവർ സംസാരിച്ചു.
കാർത്തികപ്പള്ളി പഞ്ചായത്തായിരുന്നു. 1952, 57, 57, 62 വർഷങ്ങളിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. കേരളമുണ്ടാകുന്നത് 59-ലാണ്. അതിനു മുമ്പുള്ള കാലഘട്ടം മദ്രാസിന്റെ ഭാഗമായിട്ട്, ഇന്നത്തെ തമിഴ്നാടിന്റെ ഭാഗമായിട്ടാണ് മലബാർ അറിയപ്പെടുന്നത്.